Hi guys, welcome back to kudoozz vlogs. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. ഏകദേശം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ അല്ലേ? അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് നല്ല നാടൻ കപ്പ പുഴുക്കും നല്ല അടിപൊളിയായിട്ട് മുളകിട്ട് വെച്ച ഓല മീൻ കറിയുമാണ് കേട്ടോ. അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. പിന്നെ ഏറ്റവും സിമ്പിളായിട്ട് ആർക്ക് വേണേലും എപ്പോൾ വേണേലും എവിടെ വെച്ച് വേണേലും ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ ഇന്ന് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം, മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. അപ്പോൾ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മുടെ ചട്ടി വെച്ച് എണ്ണ ചൂടായി, വെളിച്ചെണ്ണയാണ് കേട്ടോ. ചൂടായി കഴിഞ്ഞപ്പോൾ കുറച്ച് കടുക് ഇട്ടിട്ടുണ്ട്. Then നമ്മൾ അതിലേക്ക് ഇടുന്നത് ഇത് ഓപ്ഷണലാണ് കേട്ടോ, ഉലുവയാണ് കേട്ടോ, വേണ്ടാത്തവർക്ക് ചേർക്കേണ്ട കാര്യമില്ല. അതിന് ശേഷം നമ്മൾ അതിലേക്ക് ഇട്ടത് സവോള കൊത്തി അരിഞ്ഞതാണ് കേട്ടോ, അതും ഓപ്ഷണലാണ്. പിന്നെ ചെറിയുള്ളി ഉണ്ടെങ്കിൽ അതിടുവാണെങ്കിൽ അതും കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും കേട്ടോ. Then നമ്മളൊരു 2 പച്ചമുളക് ഇടുന്നുണ്ട് കേട്ടോ. മുളക് പൊടിയൊക്കെ കാര്യങ്ങൾ ഇടുന്നുള്ളത് കൊണ്ട് രണ്ടെണ്ണം മതി. പിന്നെ കുറച്ച് വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് പച്ചപ്പ് മാറുന്നുണ്ട് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമ്മൾ വേവിച്ചെടുക്കണം കേട്ടോ. അതിന് ശേഷം നമ്മൾ അതിലേക്ക് കുറച്ച് ഇഞ്ചി ചതച്ചതും കൂടി ഇടുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇടുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ആയിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ അതിലേക്ക് നമ്മുടെ മീനിന് ആവശ്യമുള്ള മസാലകൾ, അതായത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ലേശം മല്ലിപ്പൊടി, പിന്നെ നമ്മുടെ ഫിഷ് മസാലയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ കുറച്ച് തക്കാളി ഇടുകയാണ്. തക്കാളി ലാസ്റ്റ് ഇടാനുള്ള റീസൺ എന്ന് പറയണത് തക്കാളി ഒരുപാട് ഉടഞ്ഞു പോവാണ്ട് മീൻകറി ജസ്റ്റ് ഒന്ന് കടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ ഓൾറെഡി തിളപ്പിച്ച് വെച്ചേക്കുന്ന പുളിവെള്ളം നേരത്തെ നമ്മൾ തിളപ്പിച്ച് വെക്കുകയാണെങ്കിൽ കുറച്ച് പുളി അധികം ഇറങ്ങി കറിക്ക് പ്രത്യേക ഒരു ടേസ്റ്റ് വരും കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ചൂട് വെള്ളമാണ് കേട്ടോ ചാറിന് വേണ്ടി ഒഴിക്കുന്നത്. ചാറിന് ഓരോരുത്തർക്ക് എത്ര വേണോ അതനുസരിച്ച് ചൂടുവെള്ളം ഒഴിക്കുകയാണെങ്കിൽ ആ മസാലേൻ്റെ ഒന്നും ടേസ്റ്റ് പോവില്ല കേട്ടോ. ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യാണ്, മീനിടുകയാണ്. ഈ മീൻ ഇപ്പം നമ്മൾ ഈ തവി കൊണ്ട് ഇളക്കുന്നത് കുഴപ്പമില്ല, പക്ഷേ ഇനി മീനിൻ്റെ ഒരു ഇതെന്ന് പറയുന്നത് തവി കൊണ്ട് ഇളക്കരുത്. ജസ്റ്റ് നമ്മളിങ്ങനെ കൈ കൊണ്ടിങ്ങനെ ചട്ടി ഫുള്ളായിട്ടൊന്ന് കറക്കിയെടുക്കണം കേട്ടോ, അത്രയേ ഉള്ളൂ. അപ്പോൾ തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ മീൻ കറി റെഡിയാണ്. ഇത്ര സിമ്പിളായിട്ട് ആർക്കെങ്കിലും ഉണ്ടാക്കാൻ പറ്റുമോ? അപ്പോൾ മസ്റ്റ് ട്രൈ ആണ്, എല്ലാവരും ചെയ്ത് നോക്കുക. Then നമ്മൾ കപ്പപ്പുഴുക്കിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അടുപ്പിലാണ് ഉണ്ടാക്കുന്നത്. അടുപ്പിൽ തീ കത്തിച്ച് കലം വെച്ചു, വെള്ളം വെച്ചു. വെള്ളം നന്നായിട്ട് തിളയ്ക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ കപ്പ കൊത്തി ഞുറുക്കിയത്. വെള്ളം തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളതിലേക്ക് കപ്പ ഇടുകയാണ്. പിന്നെ ചിലരുണ്ട് കപ്പ ഇടുന്ന ടൈമിൽ തന്നെ മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട് തിളപ്പിക്കുന്നവർ. നമ്മളങ്ങനെയല്ല കേട്ടോ, ഇവിടെ മമ്മി അങ്ങനെ ചെയ്യാറില്ല. അപ്പോൾ തിളച്ച് കഴിഞ്ഞ് വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് മഞ്ഞൾപ്പൊടി ഇടുകയാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. ഓൾറെഡി ഇട്ട് വേവിക്കുവാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഞങ്ങളിങ്ങനെയാണ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ കാണിച്ചത്. അപ്പോൾ എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട് കപ്പ വെന്തോ വെന്തോ എന്ന്. ഒരു ചെറിയ വേവായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളതിലേക്ക് കുറച്ച് ഉപ്പിടുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ കുറച്ച് ഉള്ളിയും കാന്താരിയും കൂടെ ചതച്ചെടുക്കുന്നത് കേട്ടോ. അത് മാത്രം അതിലേക്ക് ഇടുന്നുള്ളൂ, വേറെ ഒന്നും ഇടില്ല. പിന്നെ തേങ്ങ ഇഷ്ടമുള്ളവരാണ്, തേങ്ങ ഇടുന്നവരൊക്കെ ഉണ്ട്, പക്ഷെ നമ്മൾ ഇടുന്നില്ല. ഞാൻ പറഞ്ഞില്ല, ഏറ്റവും സിമ്പിളായിട്ട് എങ്ങനെ ഉണ്ടാക്കാം അതാണ് നമ്മൾ കാണിക്കുന്നത്. അങ്ങനെ കപ്പ വെന്ത് കഴിഞ്ഞ് കഴിയുമ്പം നമ്മളത് ഊറ്റിയാണ്, വെള്ളം ഊറ്റാണ്. കഞ്ഞിക്കലത്തിലേക്ക് വെള്ളം ഊറ്റി ഇതാണ് കേട്ടോ കപ്പയുടെ പാകം എന്ന് പറയുന്നത്. അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച ഉള്ളിയും കാന്താരിയും ഒക്കെ ഇട്ടിട്ട് നമ്മൾ ഒന്നും കൂടെ അടുപ്പത്ത് വെക്കണം. അത് വേറെ ഒന്നിനല്ല, അതിലുള്ള വെള്ളം ഉണ്ടല്ലോ, വെള്ളം വറ്റണം. അപ്പം നമ്മളൊന്നും കൂടെ അടുപ്പത്ത് വെച്ച് ആവി കയറ്റുന്നുണ്ട്. അപ്പം നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടെ അതിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ ചെയ്യണത് കപ്പയിലെ വെള്ളം വറ്റുമോ എന്ന് നോക്കുന്നതാണ് കേട്ടോ ഗൈസ്. അതിന് ശേഷം അത് വാങ്ങി നമ്മൾ നല്ല നാടൻ വെളിച്ചെണ്ണ ഒഴിക്കുക. വേറെ ഒന്നും ഇതിൽ ചേർക്കുന്നില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ നന്നായിട്ട് കോല് കൊണ്ട്, അതായത് കപ്പക്കോല മീൻസ് കപ്പ ഇളക്കുന്നൊരു കോലുണ്ട്, അതിൻ്റെ കറക്റ്റ് നെയിമൊന്നും എനിക്കറിയത്തില്ല, അതും കൊണ്ട് നന്നായിട്ട് ഇളക്കണം. നമ്മുടെ എന്താ പറയുക, പൂർവ്വശക്തി, എല്ലാ ശക്തി എടുത്ത് നമ്മളത് ഉടച്ചു കഴിഞ്ഞാലാണ് കപ്പ കപ്പയുടെ രൂപത്തിൽ കിട്ടുള്ളൂ ഗൈസ്. അപ്പോൾ മമ്മിയുടെ സകല ശക്തി എടുത്ത് കപ്പ കപ്പയുടെ രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ, നല്ല വെളിച്ചെണ്ണേൻ്റെയും കാന്താരി മുളകിൻ്റെ ഉള്ളിൻ്റെ മണം വരുന്നുണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല. അറ്റ് ലാസ്റ്റ് നമ്മൾ നമ്മുടെ കപ്പയും മീനും റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ അത് അടുക്കളയിൽ നിന്ന് ഇങ്ങനെ പപ്പയ്ക്ക് കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഹാളിലേക്ക് പോകുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പം മസ്റ്റ് ട്രൈ ആണ് ഗൈസ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത്രയും സിമ്പിളായിട്ട് ഇനി നിങ്ങൾക്ക് വേറെ എവിടെയും ഉണ്ടാക്കാൻ പറ്റില്ല. നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം, അപ്പോഴാണ് നിങ്ങൾക്കത് മനസ്സിലാവുക. അപ്പം നമ്മളത് റെഡിയാക്കി പപ്പയ്ക്കും കുടൂനും കൊണ്ട് കൊടുത്തു. പപ്പയും കുടുവും ആദ്യം ഓൾറെഡി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നിന്ന് തുടക്കത്തിൽ കണ്ടായിരുന്നല്ലോ. പിന്നെയാണ് കുടുവിന് കപ്പ ഇഷ്ടമാണ്, അതാണ് കപ്പ പപ്പയുടെ കൈ പിടിച്ചിങ്ങനെ പിടിക്കുന്നത് താത്താന്നും പറഞ്ഞുകൊണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, bye.